ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈസി ആയിട്ട് കുനാഫ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓവനില്ലാതെയും ഓവനിൽ വെച്ചിട്ടും ഈ ഒരു കുനാഫ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഞാനിവിടെ കുനാഫ ഡോ എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, കണ്ടു നോക്കുക. ഈ ഒരു ഡോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു അര കിലോയുടെ കുനാഫ ഡോ എടുത്തിട്ട് അതിൽ നിന്ന് പകുതി മാത്രമാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കി ഫ്രീസറിൽ തന്നെ ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. ഈ ബാക്കി വന്നിട്ടുള്ള ഡോ നന്നായിട്ട് തന്നെ കവർ ചെയ്തിട്ട് വേണം ഫ്രീസറിൽ വെക്കാനായിട്ട്. ഇതുപോലെ ഞാനൊന്ന് ടൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വീണ്ടും ഒരു സിപ്പ് ലോക്ക് ബാഗിലിട്ടിട്ട് ഫ്രീസറിലേക്ക് വെക്കുന്നുണ്ട്. കുനാഫ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കുനാഫ ഡോ നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് 100 ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടർ ഒരു 2-3 മണിക്കൂറൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് മെൽറ്റായ പോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതിലേക്ക് കൈകൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്ത് പിടിപ്പിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഞാനിവിടെ 100 ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത്ര തന്നെ വേണ്ടി വരും ഈ ഒരു കുനാഫ റെഡിയാക്കാനായിട്ട്. ഇനി ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു 1.25 കപ്പ് പഞ്ചസാരയും 2.5 കപ്പ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് ഇതാക്കിയെടുത്താൽ മതി. ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നാരങ്ങാനീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് റോസ് വാട്ടർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനി നന്നായിട്ട് പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ബോയിൽ ചെയ്ത് കുറച്ചൊന്ന് തിക്കായി വരണം. ഒരുപാട് ഷുഗർ സിറപ്പ് തിക്കായി വരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ബോയിലായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്കൊരു ക്രീം റെഡിയാക്കാനായിട്ട് ഒരു പാനിലേക്ക് 1.5 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു കുനാഫ ചീസ് മാത്രം വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഈ ക്രീമും ചീസും വെക്കുന്നുണ്ട്. അതിലേക്കൊരു 5-6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ഷുഗർ സിറപ്പ് ഒക്കെ ഒഴിക്കുന്നത് കൊണ്ട് ഒരുപാട് പഞ്ചസാര വേണ്ട. 1 ടീസ്പൂൺ റോസ് വാട്ടർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു കോൺഫ്ലോർ കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് തിക്കാക്കിയെടുക്കാം. കട്ട പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. ഇതേപോലുള്ള ട്രയാങ്കിൾ ചീസ് 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഉടച്ച് ഇതിലേക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ക്രീം അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ചീസ് കട്ടകളുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റൗവിൽ ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്താൽ മതി. നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഇല്ലാത്തവരാണെങ്കിൽ അലൂമിനിയം നമ്മുടെ അടപ്പ് പാത്രം ഉണ്ടല്ലോ, കുറച്ച് സെൻറ്ററിൽ കുറച്ച് കുഴിയുള്ള അടപ്പ് പാത്രം എടുത്തിട്ട് അതിൽ വെച്ചിട്ട് അടുപ്പിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. നിർബന്ധമില്ല, പാൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഞാൻ കുറച്ച് ബട്ടറും കുറച്ച് ഓറഞ്ച് ഫുഡ് കളർ കൂടി ഇതിലേക്കൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാനിൽ ചെയ്യുകയാണെങ്കിൽ, ഗ്യാസ് സ്റ്റോപ്പിൽ പാനിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കുനാഫ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഓവനിലാവുമ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. മുകൾ ഭാഗവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വരും. നമ്മൾ നേരത്തെ ബട്ടറിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കുനാഫ ഡോ ഇതിൻ്റെ താഴെ എല്ലാം ഒരു പകുതി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ബൗൾ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലായിടത്തേക്കും തന്നെ നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാതെ മൊസറല്ല ചീസ് മാത്രം വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ക്രീമിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ആ കുനാഫ ഡോങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്താൽ മതി. ഈ കുനാഫയുടെ ഡോ 250 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാനിൻ്റെ സൈസ് വരുന്നത് 10 ഇഞ്ചാണ്. ഇതേപോലെ ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓവനിലാണ് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഓവൻ 180 ഡിഗ്രിയിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഓവനിലേക്ക് വെച്ചിട്ട് ഒരു 30 മിനിറ്റ് 180 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ പാനിൽ വെച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒരു സൈഡായി കിട്ടും. അപ്പം മറിച്ചിട്ടിട്ട് വീണ്ടും മറ്റേ സൈഡും അതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓവൻ്റെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 30 മിനിറ്റ് 180 ഡിഗ്രിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ കുനാഫ നന്നായിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മറിച്ചിടാം.
ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഷുഗർ സിറപ്പ് ആ ഒരു കുനാഫ നമ്മൾ ബേക്ക് ചെയ്തിട്ടെടുക്കുന്ന അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കണം ഈ ഒരു ഷുഗർ സിറപ്പ്. ചീസൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് ആ ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നട്ട്സൊക്കെ വെച്ചിട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ കുറച്ച് പിസ്ത എന്നതിൻ്റെ പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചീസൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് ആ ക്രീമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഷുഗർ സിറപ്പൊക്കെ കൂടുതലായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാരയും വെള്ളമോടെ ചേർത്തിട്ട് കുറച്ചും കൂടെ സിറപ്പാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഒരുപാട് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു കപ്പ് പഞ്ചസാര മാത്രമാണ് ആ സിറപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാതെ തന്നെ കണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.